റേഷൻ കാർഡുള്ള എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കണം. നമ്മളുടെ വീടുകളിൽ റേഷൻ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏതെങ്കിലും സബ്സിഡി ആനുകൂല്യങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും റേഷൻ കാർഡുകളുണ്ടാകും. റേഷൻ കാർഡുള്ള എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് അറിയിപ്പാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വെക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മളുടെ റേഷൻ കാർഡിൽ 2024 ഏപ്രിൽ മാസം മുതൽ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഈ KYC mustering എന്ന് പറയുന്ന ഒരു സംവിധാനം കേന്ദ്ര നിർദ്ദേശാനുസരണം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുകയാണ്. ഇത് നടപ്പിലാക്കിയില്ല എങ്കിൽ നമ്മുടെ ഭക്ഷ്യ അളവിൽ അത് കുറവ് വരുമെന്ന്, അതായത് അരിയുടെയും ഗോതമ്പിൻ്റെയും ആട്ടയുടെയും എല്ലാം അളവിൽ കുറവ് വരുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ച പശ്ചാത്തലത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഈ സ്കീം നടപ്പിലാക്കാൻ വേണ്ടി നിർബന്ധിതരാവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ സമയമാണ് ഇനിയുള്ളത്. അതായത് ഈ മാസം 31-ാം തീയതി വരെ. മുൻപ് ഈ മാസം 18-ാം തീയതി വരെയായിരുന്നു സമയമുണ്ടായിരുന്നത്. എന്നാൽ ഇളവുകൾ അനുവദിച്ച് ഈ മാസം 31 വരെ സമയമുണ്ട്. ഇതിൽ തന്നെ ഈ മാസം 10-ാം തീയതി വരെ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർത്തിവെച്ചിരിക്കുകയുമാണ്. അതായത് ചെയ്തിട്ടുള്ളത് കേവലം 20% ആളുകൾ മാത്രമാണ്. അതായത് 40 ലക്ഷം റേഷൻ കാർഡുകളിലെ 20% വരുന്ന ആളുകൾ മാത്രം. ഇനി ബാക്കി 80% ആളുകളും കിടക്കുകയാണ്. ഇവർ നമ്മളെ സ്ഥലത്തില്ലാത്തവരുണ്ടാകും, അതോടൊപ്പം തന്നെ റേഷൻ കാർഡിൽ മരണപ്പെട്ടവരുണ്ടാകും, ഇനി അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ വിദ്യാഭ്യാസ ആവശ്യത്തിന് പോയിട്ടുള്ളവരുണ്ടാകാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് പോയിട്ടുള്ളവരുണ്ടാകാം. ഇനി സ്ഥലത്ത് എത്താൻ സാധിക്കാത്ത, അതായത് മസ്റ്ററിങ് ചെയ്യാനായിട്ട് നേരിട്ട് എത്താൻ സാധിക്കാത്ത കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇനി വിരൽ പതിയാത്തവരുടെ കാര്യങ്ങൾ മറ്റൊരു വശത്ത്. അപ്പോൾ ഇതിൽ വിരൽ പതിയാത്തവർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ നേരിടുന്നവർക്ക് വീട്ടിലെത്തി പൂർത്തിയാക്കുന്ന ഒരു കടമ്പ കൂടി ഉണ്ടാകുമെന്ന് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അത് ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. എന്നാൽ ബാക്കി എല്ലാ സാഹചര്യം ഉണ്ടായിട്ടും ചെയ്യാൻ സാധിക്കാതിരുന്ന ആളുകളുടെ എണ്ണത്തിന് അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ആളുകളുടെ എണ്ണം അത് കൃത്യമായിട്ട് നമ്മളുടെ റേഷൻ കാർഡിൽ നിന്ന് കുറവ് ചെയ്യുകയാണ്. അതായത് പിന്നീട് നമുക്ക് ലഭിക്കുന്ന ഓരോ കിലോയും, അതായത് ഒരാൾക്ക് 5 കിലോയാണ് ആനുകൂല്യം ലഭിക്കുന്നത് എങ്കിൽ ഈ 5 കിലോ വീതം നമ്മളുടെ റേഷൻ കാർഡിൽ നിന്ന് കുറവ് ചെയ്യും. അങ്ങനെയുള്ള ഒരു പദ്ധതിയാണ് ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ KYC ചെയ്യേണ്ടത് നമ്മുടെ സംസ്ഥാനത്തെ BPL ration card, pink നിറമുള്ള റേഷൻ കാർഡും മഞ്ഞ നിറമുള്ള AY ration കാർഡുമാണ്. ഇതിൽ തന്നെ AY ration കാർഡിലൊക്കെ ഗുണഭോക്താക്കൾ മരണപ്പെട്ട കാർഡുകൾ ഉൾപ്പെടെയുണ്ടെന്നൊക്കെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തേക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ടൊക്കെ തന്നെയാണ് കർശന പരിശോധനകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കി വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. റേഷൻ കാർഡിലെ എല്ലാവരും അവരുടെ സമയവും സാഹചര്യവും അനുസരിച്ച് ഈ മാസം 31-ന് മുൻപ് എപ്പോൾ വേണമെങ്കിലും ഇത് പൂർത്തീകരിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ മാസം 15, 16, 17 തീയതികളിൽ പ്രത്യേക സ്പെഷ്യൽ ക്യാമ്പയിനാണ് നടത്തപ്പെടുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് പരമാവധി ആളുകൾക്ക് ഇത് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് 15, 16, 17 തീയതികളിൽ സ്പെഷ്യൽ ക്യാമ്പയിൻ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് ചെയ്യാതെ ഇരിക്കരുത്. പിന്നീട് ചെയ്യാം എന്ന രീതിയിൽ ഇത് മാറ്റിവെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഭക്ഷ്യവിഹിതത്തിൽ അല്ലെങ്കിൽ സംസ്ഥാന കേന്ദ്ര സർക്കാരിൻ്റെ എന്തെങ്കിലുമൊക്കെ ആനുകൂല്യ വിതരണത്തിൽ കുറവ് വരും. അപ്പോൾ ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി എല്ലാവരും ഇത് ചെയ്യണം. ഒരുപക്ഷേ ഒരു റേഷൻ കാർഡിൽ ആരും ഇത് ചെയ്തില്ല എങ്കിൽ റേഷൻ കാർഡ് ഉൾപ്പെടെ അത് കട്ടാകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള വലിയ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് 10-ാം തീയതിക്ക് ശേഷം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് മസ്റ്ററിങ് വീണ്ടും ആരംഭിക്കുന്ന സ്ഥിതിക്ക് മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് 15, 16, 17 തീയതികളിലും. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഇൻഫർമേഷൻ. വീഡിയോ മറ്റുള്ളവരിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.